കേരള സമ്പദ് വ്യവസ്ഥ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് നമ്മുടെ പ്രവാസികളാണ്.
ആ
അപ്പൊ അവര് ന- അവരുടെ ഒരു ജീവിതകാലം മുഴുവൻ ഒന്നുകിൽ നമ്മൾ പണ്ട് പറയും മണലാരണ്യം അല്ലെങ്കിൽ ഏഴാം കടലിനക്കരെ എന്നൊക്കെ പറയും, പല രാജ്യങ്ങളിലായിട്ട് പോയി കുറച്ചു പേര് തിരിച്ചു വരാത്തവരുണ്ട്, കുറച്ചു പേര് തിരിച്ചു വരുന്നവരുണ്ട്. പക്ഷെ ഈ തിരിച്ചു വരുന്നവരിൽ നല്ലൊരു ശതമാനത്തിനും കൃത്യമായ ഒരു സേവിങ്സോ അല്ലെ കൃത്യമായ മണി മാനേജ്, ഈ പറയുന്ന പോലെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് വരുമ്പോൾ ഒരുപാട് പെട്ടികളുമായിട്ട് നമുക്ക് ഇഷ്ടംപോലെ ബന്ധുക്കൾ കാണും. പക്ഷേ ഇത് തിരിച്ചു വരുന്ന അവസാനം ഇയാൾ വന്നു കഴിയുമ്പോൾ ഇയാളുടെ ബന്ധുക്കളുടെ എണ്ണം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ പുള്ളിയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു റിട്ടയർഡ് ഗുണ്ടയുടെയൊക്കെ അവസ്ഥയായിരിക്കും. കാരണം പിന്നെ അധികം മൈൻഡൊന്നുമില്ല, ബന്ധുവീട്ടുകളിൽ ചെന്നാൽ പഴയ സ്വീകരണമില്ല, അദ്ദേഹത്തിന് കൃത്യമായ ഒരു ഏഹ്, എന്താ പറയുന്നത് ഫാമിലിയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഇൻകവും ഇല്ലാത്ത കുറെ പേരുണ്ട്. അപ്പൊ പ്രവാസികളുടെ മണി മാനേജ്മെന്റിൽ അവരെന്താ ശ്രദ്ധിക്കേണ്ടത്?
അല്ല, അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ ഇൻവെസ്റ്റ്മെന്റ് കൃത്യമായിരിക്കണം, ലിക്വിഡ് ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കണം. അല്ലാതെ കൂടുതലും എന്താ പറയുക ഇല്ലിക്വിഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കരുത് ഒട്ടും. ഇനി ലാൻഡ് ഇങ്ങനെ കുമിഞ്ഞുകൂടി വാങ്ങി വെച്ചിട്ടുണ്ടാവും, അത് ഇല്ലിക്വിഡ് ആയിരിക്കും, അത് വേണോ? ഒട്ടുമിക്ക എൻ ആർ ഐസിൻ്റെ ഒരു ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പേടിയായിരിക്കും എന്ന് ജോലി പോകുന്നുള്ളത്. പക്ഷേ ഞാൻ ഈ കാണുന്നത് പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ഞാനിപ്പോൾ പ്രൊഫഷണലി ഇവരായിട്ട് എൻഗേജ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ആ പേടിയുണ്ട്. പക്ഷേ ഇരുപത് വർഷമായിട്ട് സുഖമായിട്ട് അവിടെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ആദ്യമേ തുടങ്ങിയിട്ട് ഈ പറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് റിട്ടയർമെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്ന് പ്ലാൻ ചെയ്യണമെങ്കിൽ വളരെ നന്നായിരിക്കും. പിന്നെ എൻ ആർ ഐസിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇവരെല്ലാവരും ഭയങ്കര പഴയ ആൾക്കാരെയൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഉത്തരവാദിത്തങ്ങളുള്ള ആൾക്കാരാണ്. ഫാമിലിയിൽ സഹോദരങ്ങളുടെ ഉത്തരവാദിത്തം ഉണ്ടാവാം, ഫാമിലിയുടെ ഉത്തരവാദിത്തം ഉണ്ടാവാം, അവനവൻ്റെ ഭാര്യയുടെയും കൊച്ചുങ്ങളുടെയും ഉത്തരവാദിത്തം ഉണ്ടാവാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇയാൾ ഇയാളുടെ റിട്ടയർമെൻറ്റിനെ കുറിച്ച് ആലോചിക്കണില്ല. ചില ആൾക്കാർ പ്രശ്നം വെച്ചാൽ വീട്ടിലേക്ക് ഏതാണോ കാരണവന്മാർ അവർക്ക് കാശ് അയച്ചിട്ട് എന്താണ് ആ കാശ് ചെയ്തു വെച്ചേക്കണമെന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ടാവും. അപ്പൊ ഇത് നമ്മൾ നോക്കേണ്ട കാര്യം വെച്ചാൽ അവനവനൊന്ന് ആസൂത്രണം ചെയ്യുക. പിന്നെ ഇൻവെസ്റ്റ് ചെയ്യണത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. നമ്മളെല്ലാവരും ഒന്നല്ലേ, അതൊന്നുമില്ല. എൻ്റെ പേരിലുള്ള കാശ് എൻ്റെ അടുത്തുള്ളൂ. ഞാനിപ്പോൾ എൻ്റെ സഹോദരന് കാശ് കൊടുത്തു കഴിഞ്ഞാൽ അത് ദാനം കൊടുത്തു കഴിഞ്ഞു. ഇനി അത് ഇങ്ങോട്ട് തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ he is really good. അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടെ പ്രതീക്ഷിക്കുക എൻ്റെ സഹോദരന് സഹോദരിക്ക് ഞാൻ കൊടുത്തു എന്നുള്ളത്. പിന്നെ നാട്ടിൽ വരുമ്പോൾ പലരും പറയും ഞാനൊരു ബിസിനസ് തുടങ്ങാൻ പോണ്, നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് കൊടുക്കുക. അപ്പോൾ ഇയാൾക്ക് തോന്നും ഞാനൊരു പ്രമാണിയായല്ലോ, അപ്പോൾ ഇയാൾ ആ കാശ് കൊടുക്കും, ഈ കാശ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇടപെടാൻ. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഡൂസ് ആൻഡ് ഡോൺസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ ആർ ഐസിന് കുറച്ചും കൂടി നന്നാവും. ഓൾവേസ് തിങ്ക് റിട്ടയർമെൻറ്റ് സെക്യൂരിറ്റി സ്കീമില്ല. നിങ്ങളുടെ റിട്ടയർമെൻറ്റ് നിങ്ങളുടെ ഉത്തരവാദിത്തം മാത്രമാണ്. നിങ്ങളുടെ എന്ത് ലൈഫ് സ്റ്റൈലാണോ നിങ്ങൾ എൻ ആർ I ആയിരിക്കുന്ന തമ്മിൽ ഫോളോ ചെയ്യണത്, നിങ്ങൾക്ക് അത് ഫോളോ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ള റിട്ടയർമെൻറ്റ് വേണം. അത് ഒതുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ആദ്യമേ ഒതുക്കി പഠിക്കുക. അപ്പോൾ നിങ്ങളുടെ ബന്ധുക്കൾക്കൊക്കെ എക്സ്പെക്ടേഷൻ ശരിയാവും. അതനുസരിച്ച് റിട്ടയർമെൻറ്റ് ഫണ്ട് ചെയ്തിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ കറക്റ്റായിരിക്കും.
സേവ് ചെയ്യാൻ പഠിക്കാം. പൈസ ഉണ്ടാക്കാനായിട്ട് നിങ്ങളെ വിചാരിക്കണം, അല്ലാണ്ട് എനിക്ക് വന്നിട്ട് പൈസ ഉണ്ടാക്കാനുള്ള മെത്തേഡ് പറഞ്ഞുതരാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് എന്താണോ കംഫർട്ട് അത് വെച്ചുണ്ടാക്കുക. എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസയിൽ നിങ്ങൾ പകുതി പൈസ നിങ്ങൾ സേവ് ചെയ്യാനായിട്ട് പഠിക്കുക. എസ്പെഷ്യലി എൻ ആർ Is ആണെങ്കിൽ പകുതി സേവ് ചെയ്യണം എന്ന് പറയും. കാരണം നിങ്ങൾ ഈ കണ്ണി കണ്ട സ്ഥലത്തും പോയി വീട്ടുകാരെ മാറി നിന്നിട്ട് അറ്റ്ലീസ്റ്റ് പകുതി പൈസയെങ്കിലും സേവ് ചെയ്യാനില്ല, പിന്നെ നിങ്ങൾ എന്തിനാ പണിക്ക് നിൽക്കുന്നത്? മര്യാദയ്ക്ക് ഇവിടെ നിന്ന് വീട്ടിൽ നമ്മുടെ ചായയും പരിപ്പൂടെ കഴിച്ചു നിന്നാൽ പോരെ. അപ്പോൾ ആ ഒരു കാര്യം ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കൃത്യമായിട്ട് ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യുക. നമ്മുടെ കമൻറ്റിലും വന്ന് പറയാറുണ്ട്, നിങ്ങൾ ഈ പറഞ്ഞതെല്ലാനും പൈസക്കാർക്ക് പറ്റിയ എക്സാമ്പിളാണ്. ഞാൻ മിക്കതും പറഞ്ഞത് ശതമാനം പറഞ്ഞത്, നിങ്ങൾക്ക് കിട്ടുന്ന പൈസയുടെ പത്ത് ശതമാനം നിങ്ങൾ സേവ് ചെയ്യൂ, സേവ് ചെയ്യണം ഫോർ your retirement. എന്നിട്ട് ബാക്കി പത്ത് ശതമാനം ഇന്നത് ചെയ്യൂ, ഇന്നത് ചെയ്യൂ. അങ്ങനെ ചെയ്യണമെങ്കിൽ എന്തിവിടെ പ്രശ്നമുള്ളത്? ആ ഒരു കണക്കിലാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്.